ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Thrithala മണ്ഡലത്തിലെ സുശീലപ്പടിയെയും അഞ്ചുമൂലയെയും ബന്ധിപ്പിക്കുന്ന റെയിൽവേ മേൽപ്പാലത്തിന്റെ പ്രാഥമിക നടപടികൾ പുരോഗമിക്കുന്നു. സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒന്നാം ഘട്ട യോഗം മന്ത്രി എം.ബി രാജേഷിന്റെ നേതൃത്വത്തിൽ പള്ളിപ്പുറത്ത് ചേർന്നു. സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് യാതൊരു ആശങ്കയും വേണ്ടെന്ന് മന്ത്രി പറഞ്ഞു. തൃത്താല നിയോജക മണ്ഡലത്തിലെ പരുതൂർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സുശീലപ്പടിയെയും അഞ്ചുമൂലയെയും ബന്ധിപ്പിച്ചുകൊണ്ട് 32.9 കോടി രൂപ ചിലവഴിച്ചാണ് റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. പാലം നിർമ്മാണത്തിന് റെയിൽവേയുടെ അന്തിമാനുമതി ലഭിച്ചു. അടുത്ത ഘട്ടമായുള്ള സ്ഥലമേറ്റെടുപ്പിന്റെ ഭാഗമായി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിനും സംശയ ദൂരീകരണത്തിനുമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി രാജേഷിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. പാലം നിർമ്മാണത്തിനായി 23 പേരിൽ നിന്നായി 2.5 ഏക്കർ സ്ഥലമാണ് ഏറ്റെടുക്കേണ്ടത്. നിയമാനുസൃതമായ വഴിയിലൂടെ മാത്രമേ സ്ഥലമേറ്റെടുപ്പ് നടത്തുകയുള്ളൂ. അതുകൊണ്ട് സ്ഥലമേറ്റെടുപ്പിന്റെ കാര്യത്തിൽ ആരും ആശങ്കപ്പെടേണ്ടതില്ലെന്നും മന്ത്രി എം.ബി രാജേഷ് പറഞ്ഞു.
കരിയന്നൂരിലെ റോഡ് പഞ്ചായത്താണ് അപ്രോച്ച് റോഡ് ഉണ്ടാക്കി തരാം എന്ന് സമ്മതിച്ചിട്ടുള്ളത്. അതായി കഴിഞ്ഞാൽ ഉടൻ അതിന്റെ നടപടികളിലേക്ക് കടക്കും. ഇവിടെ നമുക്ക് ഇനി എത്രയും പെട്ടെന്ന് ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലേക്ക് കടക്കണം. അത് കഴിഞ്ഞാൽ പാലത്തിന്റെ നിർമ്മാണം നമുക്ക് ആരംഭിക്കാൻ പറ്റും. ഭൂമി ഏറ്റെടുക്കുന്നത് തത്വത്തിൽ ധാരണയായാൽ അഡ്വാൻസ് പൊസഷൻ കൊടുത്താൽ ബാക്കി നടപടികളെല്ലാം വഴിക്ക് നടക്കും. നിർമ്മാണം നേരത്തെ തന്നെ നമുക്ക് ആരംഭിക്കാൻ കഴിയും. ഇപ്പോ തൃത്താല മണ്ഡലത്തിൽ ഇതിപ്പോ മൂന്നാമത്തെ പദ്ധതിക്കാണ് ഭൂമി ഏറ്റെടുക്കുന്നത്. വളരെ സുഗമമായിട്ട് ഇപ്പൊ രണ്ട് യോഗങ്ങൾ കഴിഞ്ഞ ആഴ്ചയായിരുന്നു. നമ്മുടെ കുറ്റിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജ് കുമ്പിടി തൃത്താല pattambi പാലം വരെയുള്ള റോഡിന്റെ ഭൂമി ഏറ്റെടുക്കൽ 128 കോടിയുടെ വലിയ പദ്ധതിയാണ്. അത് 20 കിലോമീറ്റർ റോഡാണ്. ഇത്രയും വലിയ പൈസ വരുന്നത് റോഡുണ്ടാക്കാനല്ല, റോഡിനാവശ്യമായിട്ടുള്ള ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ 5.5 മീറ്റർ റോഡ് 12 മീറ്റർ ആണ് വിശാലമായിട്ടുള്ള റോഡാണ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത്രയും ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ പത്രത്തിലത് വായിച്ചു കാണും, ഭൂവുടമകളുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. അത് തൃത്താലയിൽ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ സ്വീകരിക്കുന്ന ഒരു മാർഗമാണ്. സാധാരണ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം മുന്നോട്ട് പോയാൽ മതി. പക്ഷെ അതിന് പകരം ഈ ഭൂമിയുടെ ഉടമകളായ ആളുകളെല്ലാം ആദ്യം വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുന്ന തരത്തിൽ അവരോട് വിശദീകരിച്ച് മുന്നോട്ട് പോവുക എന്നത് സ്വീകരിക്കുന്ന ഒരു ജനാധിപത്യപരമായിട്ടുള്ള ഒരു രീതിയാണ് ഇവിടെ സ്വീകരിക്കുന്നത്. കാരണം അതല്ലെങ്കിൽ ചിലപ്പോൾ അനാവശ്യ ഉത്കണ്ഠയും ആശങ്കയും ഉണ്ടാവും.
അത് തർക്കങ്ങൾക്കൊക്കെ വഴിവെക്കും.
445 മീറ്റർ നീളമുള്ള റെയിൽവേ മേൽപ്പാലത്തിന്റെ 51.4 മീറ്റർ ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തികൾ റെയിൽവേയാണ് നടത്തേണ്ടത്. 10.15 മീറ്ററാണ് പാലത്തിന്റെ വീതി. സ്ഥലമേറ്റെടുപ്പിന്റെ ഭാഗമായി അതിർത്തി കല്ലുകൾ സ്ഥാപിക്കലാണ് അടുത്ത ഘട്ടത്തിൽ ചെയ്യേണ്ടത്. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ് മേൽനോട്ടം വഹിക്കുന്നത്. പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന യോഗത്തിൽ പരുതൂർ ഗ്രാമപഞ്ചായത്ത് president APM Zakariya, standing committee chairman MP Hasan, member P Sudheer എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.